നമസ്കാരം
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ചേട്ടാ. ഈ നമ്മുടെ ഇന്നത്തെ ലൂസ് ടോക്ക് തുടങ്ങാൻ പ്രചോദനകരമായ ഒരു സിനിമ ഡയലോഗ് കൊണ്ട് നമുക്ക് തുടങ്ങാം. അതായത് മോഹൻലാൽ വരുമോ എന്നൊരു സിനിമ, അതായത് കോട്ടയം കുഞ്ഞച്ചൻ്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു.
ഇല്ലയോ ജഗതിയുടെ ഡയലോഗ്
അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വിഷയമാണ്, അനുസ്മരിപ്പിക്കുന്ന രീതിയാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും ചോദ്യം മെസ്സി വരുമോ അതോ ഇല്ലയോ എന്നാണ്.
ഏതാണ്ട് ആ രംഗത്ത് അനുസ്മരിപ്പിക്കുന്ന രീതിയിലായിപ്പോയി കാര്യങ്ങൾ. ഇല്ലയോ?
യഥാർത്ഥത്തിൽ മെസ്സി വരുമോ? ചേട്ടൻ എന്താണ് തോന്നുന്നത്? വരാൻ ചാൻസ് ഉണ്ടോ?
എനിക്ക് കണ്ട ലക്ഷണത്തിന് എനിക്കൊന്നും തോന്നുന്നില്ല. കാരണം നമ്മളെ മന്ത്രിയെല്ലാം കൂടെ പോയി ഇയാളെ അവരെ ക്ഷണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ മന്ത്രി തന്നെ പറഞ്ഞ സർക്കാർ കൊണ്ടുവരാനുള്ള സ്ഥിതിയില്ല, അതുകൊണ്ടാണ് സ്പോൺസർ പുറകെ പോയത്.
അല്ല, ഇവിടെ ഈ ഒരു കാര്യം പ്രഖ്യാപിച്ചപ്പോൾ അത് ഔദ്യോഗികമായിട്ട് മന്ത്രിയുടെ ഫേസ്ബുക്ക് ഹാൻഡിലൂടെ, അതുപോലെ തന്നെ അത് പിണറായി വിജയൻ അടക്കമുള്ളവരെ ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ
അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളെല്ലാം ധരിച്ചിരുന്നത് കേരള സർക്കാർ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് മെസ്സിയുടെ വീട്ടിലൊക്കെ പോയി ഇതൊക്കെ വരണം എന്നപേക്ഷിച്ച് അത്രയും ശ്രമകരമായിട്ടൊരു ജോലിയൊക്കെ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു എന്നുള്ള രീതിയായിരുന്നു.
മറഡോണൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതുപോലെ
പക്ഷെ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും ഇപ്പം ഷെഡ്യൂളുകൾ വന്നു. ഇപ്പം നമുക്കറിയാം ഈ ഒരു ഒരു സ്പോർട്സ് ടീമിന്, പ്രത്യേകിച്ച് ഇത്ര ഒരു ഇന്റർനാഷണൽ ഫുട്ബോൾ ടീമിന്റെ ഒരു ഇത് ഘടന എന്ന് വെച്ചാൽ ഇത് അവർ തീരുമാനിക്കുന്നത് ഒരു മത്സരത്തിന്, അന്താരാഷ്ട്ര മത്സരം വരുന്നതിന് ഒരു 2 വർഷത്തേക്കുള്ള ചാർട്ട് അവർ നേരത്തെ പ്രിപ്പയർഡ് ആയിരിക്കും.
അവിടെയൊക്കെ അങ്ങനെയാണ് എപ്പോഴും.
വെൽ സ്ക്രിപ്റ്റഡ് പോലെയാണ് അവർ വെൽ പ്രിപ്പയർഡ് ആയിരിക്കും ഇതിനകത്ത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സമയം പാഴാക്കാനില്ല, എല്ലാം കൃത്യമായിട്ടായിരിക്കും അവർക്ക്, ഇൻക്ലൂഡിങ് അവരുടെ അവധികൾ പോലും അതിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തില്ല. അതിന് ആ ഒരു അവധിയൊന്നും വെട്ടിച്ചുരുക്കി ആരും വരാനൊന്നും പോകുന്നില്ല. അപ്പൊ ഇത്തരത്തിൽ വെൽ പ്ലാൻഡ് ആയിട്ട് അതിനകത്താണ് വന്നിരിക്കുന്ന സമയമാണ്. പിന്നെയാണ് ഷെഡ്യൂളുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനകത്ത് ഈ എന്തൊക്കെയാണ് വരാൻ പോകുന്നത്. ഇവർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു, മന്ത്രി തന്നെ പറയുന്നത് ഒക്ടോബർ 26 മുതൽ നവംബർ 2 വരെ 2025 വർഷം ആ സമയത്ത് ഇന്ത്യയിൽ അർജന്റീന ടീം കാണുമെന്നും മെസ്സി അടക്കമുള്ളവർ ഇവിടെ പന്ത് തട്ടുമെന്നും അത് കാണാൻ നമ്മൾ റെഡിയായിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആവേശം കൊള്ളിച്ചു. അപ്പം ഈ തരത്തിൽ നമ്മൾ വലിയ രീതിയിൽ ആവേശത്തിൽ തന്നെ ആയിരുന്നു. കാരണം മറ്റു വലിയ വലിയ രാജ്യങ്ങൾക്ക് പോലും കിട്ടാത്ത സൗഭാഗ്യമാണ് കേരളം എന്ന കൊച്ചുമണ്ണിൽ തേടി വരുന്നത്, മലപ്പുറത്തെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി വരുന്നത്.
ആ
അപ്പൊ ഇതെല്ലാം പ്രതീക്ഷിച്ച് നിന്നിട്ട് ഒടുവിലായിട്ട് പിന്നെ പിന്നെ വന്നപ്പോഴത്തേക്കും ഇതുപോലെ ഷെഡ്യൂളുകൾ വരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ സെപ്റ്റംബറിലേ കഴിയുകയുള്ളൂ. അപ്പൊ അതിനുശേഷം നൽകുന്ന ബോണസ് മാത്രമാണ്, അതായത് കേരളത്തിന് നൽകുന്ന ബോണസ് മാത്രമാണ്. പക്ഷേ അതിനുശേഷം വന്നപ്പോഴുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ലിസ്റ്റിലൊന്നും കേരളമില്ല. ചൈനയിലും മറ്റു അങ്കോളയിലൊക്കെയാണ് മത്സരം വെച്ചിട്ടുള്ളത്.
ചൈനയിലുണ്ട് മത്സരമുണ്ട്,
അപ്പോഴൊന്നും കേരളമില്ല. അപ്പോഴാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആളുകൾ ചോദിച്ചു തുടങ്ങിയത്, എപ്പോഴാണ് ഇനി കേരളത്തിൽ വരാൻ പോകുന്നത്, ഈ ചാർട്ടുകളിലൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണ് വീണ്ടും ഇത് വലിയ രീതിയിൽ ചർച്ചയായത്. അതുമായി ബന്ധപ്പെട്ട് വീണ്ടും അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതിൻ്റെ ഫസ്റ്റായിട്ട്, അതായത് ഇതിൻ്റെ ആദ്യ സ്പോൺസറായിട്ട് പറഞ്ഞിരുന്ന അവർ പിന്മാറിയിരിക്കുന്നു. അതിന് കാരണം പറയുന്നത് റിസർവ് ബാങ്കിൻ്റെ ഇതില്ല, അതായത് അംഗീകാരമില്ല, അതിൻ്റെ നിയന്ത്രണങ്ങളുണ്ട്.
നിയന്ത്രണങ്ങൾ അംഗീകരണമില്ല
അത് കാരണം സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ സ്പോൺസറായിട്ട് പറയുമ്പോൾ റിപ്പോർട്ടർ, നമ്മുടെ ചാനലിൻ്റെ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി, അവരുടേതാണ് പറയുന്നത്.
ചാനലിൽ.
അപ്പം അവർ പറയുന്നത് മെസ്സി അടക്കമുള്ള അർജന്റീന ടീം വരുമെന്നൊക്കെ പറയുന്നുണ്ട്. പണം കൃത്യസമയത്ത് അടയ്ക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതുവരെ അടച്ചില്ല. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സർക്കാരും സ്പോൺസർമാരും ഇതിൽ വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടന്നു. ഇവർ തമ്മിൽ ധാരണയായിട്ട് ഒത്തൊരുമയോടെ തന്നെയാണ് ഇവർ അറിയിച്ചത്. നമുക്ക് കാത്തിരിക്കുന്നത് നമ്മളൊരു വലിയ ഇപ്പം ഒരു മെസ്സിയെ കാത്തിരിക്കുന്നവരെ നൽകാനൊരു ഉത്തരം എന്താണ്? ഇങ്ങനത്തെ കുറെ ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരം കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടുന്നില്ല.
ഇല്ല.
യഥാർത്ഥത്തിൽ മെസ്സി വരുമോ, വരുന്നെങ്കിൽ തന്നെ എന്ന് വരും, വരുന്നെങ്കിൽ തന്നെ എവിടെയാണ് വരുന്നത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അപ്പൊ
അല്ല സാർ, എനിക്കിപ്പോൾ തോന്നുന്ന ഒരു സംശയം, ഈ സർക്കാരിന് സ്പോൺസറെ പിടിച്ചാൽ മാത്രമേ ഈ മെസ്സിയെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇത്രയും വലിയ മെസ്സി വരികയാണെങ്കിൽ അത് വലിയൊരു ഇൻ്റർനാഷണൽ ഇവൻ്റ് ആയിരിക്കും കേരളത്തിൽ നടക്കുന്നത്.
അല്ല, സ്പോൺസറെ കൂടാതെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ ഇളകും. കാരണം ഇവിടെ പട്ടിണി മാറ്റാത്ത സർക്കാർ പിന്നെ ഫുട്ബോളിൽ പൈസ ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ ഇളകി.
അല്ല, ഇന്ന് നമുക്ക് ആയുധം കൊടുത്തേച്ച് തുർക്കിക്ക് 10 കോടി നമ്മൾ കൊണ്ട് കൊടുത്തതല്ലേ, അതിൽ കുറച്ച് കോടിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മത്സരം നടത്താം ഇവിടെ.
കുറച്ച് കോടിയല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർജന്റീന ടീമിനെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഏകദേശം 175 കോടി അവരെ കൊണ്ടുവരാൻ വേണ്ടി മാത്രം വേണം.
100 കോടിയിലധികം വേണമല്ലോ, കോടി വേണം.
മാത്രമല്ല നമുക്ക് സ്റ്റേഡിയമൊക്കെ പലതും ഇപ്പോൾ സർക്കാരിന് കീഴിൽ കൂടി വരുന്നതാണ്. അവർക്ക് വരുമാനമായിട്ട് കിട്ടുന്നുണ്ട്, എന്നാൽ പോലും സർക്കാരിന് കീഴിൽ വരുന്നതാണ്.
ആ നിലവാരം പുലർത്തണ്ടേ, അന്താരാഷ്ട്ര നിലവാരം പുലർത്താൻ എത്ര സ്റ്റേഡിയം ഉണ്ട് നമുക്ക്?
ഫിഫയുടെ അന്താരാഷ്ട്ര നിലവാരം പുലർത്തണം. മാത്രമല്ല അവർ കൊച്ചിയാണ് ലക്ഷ്യം വെച്ചത്. കൊച്ചി എന്ന് പറയുന്ന എന്ന് വെച്ചാൽ ക്രിക്കറ്റിനും ഫുട്ബോളിനും ഏതാണ് അതിന്റെ പിച്ചെന്ന് പറയുന്നത്. അപ്പം വിദേശത്തൊക്കെ ആണെങ്കിൽ ഫുട്ബോൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഫുട്ബോളിന് വേണ്ടി മാത്രമുള്ള ഗ്രൗണ്ടാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം രണ്ട് രീതിയിലാണ് വെച്ചാൽ നമുക്ക് ക്രിക്കറ്റുള്ള സമയത്ത് പിച്ച് വെട്ടും, ക്രിക്കറ്റിന്റെ പിച്ച് ഒരുക്കും, അതുപോലെ ഫുട്ബോളിന് വേണ്ടിയാണ് അതിന്റെ കോർട്ട് ഒരുക്കും. അങ്ങനെ പല രീതിയിലാണ് ഇവിടെ ഇതിന്റെ കല്ലൂർ സ്റ്റേഡിയത്തിലൊക്കെ നടന്നത്, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിരുന്നത്.
കല്ലൂർ സ്റ്റേഡിയത്തിൽ
ഇത് മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ വടക്കോട്ടുള്ള ആൾക്കാർക്കും തെക്കോട്ടുള്ള ആൾക്കാർക്കും എളുപ്പത്തിൽ ആക്സസ് ചെയ്യുന്ന ഒരു കേന്ദ്രം എന്നുള്ള രീതിയിലാണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കൊച്ചിയിൽ വെച്ചത്.
കൊച്ചിയിൽ വെച്ചത്
അപ്പോൾ ആ തരത്തിലൊക്കെ ഇപ്പോൾ പറയുന്നത് പുതിയ സ്റ്റേഡിയം, ആ ഒരു സ്റ്റേഡിയം കിട്ടിയില്ലെങ്കിൽ പോലും അതിന് കുറേ പ്രവർത്തനങ്ങൾ വേണം, ഫിഫ സ്റ്റാൻഡേർഡ്സ് വേണമെന്ന് പറയുമ്പോൾ പിന്നെ പുതിയ സ്റ്റേഡിയത്തിന്റെ കാര്യം ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നുണ്ട്. പുതിയ സ്റ്റേഡിയം, ഒരു സ്റ്റേഡിയം എത്ര പരിശ്രമിച്ചാലും എങ്ങനെ ഒരു 2 വർഷമെങ്കിലും മിനിമം എടുക്കും ഒരു സ്റ്റേഡിയം നിർമ്മിച്ച് വരാൻ തന്നെ.
എന്ന് പുതിയ സ്റ്റേഡിയം ഉണ്ടാക്കും.
മാത്രമല്ല ഫിഫ വരുന്ന രീതിയിൽ വരണമെങ്കിൽ തന്നെ.
അവരെ പാരാമീറ്റർ അനുസരിച്ചല്ലേ ഉണ്ടാക്കാനും പറ്റുള്ളൂ.
അതെ, മാത്രമല്ല ഇനി അഥവാ ഇനി മന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം, തിരുവനന്തപുരത്ത് വെച്ച് മത്സരം നടത്താം. തിരുവനന്തപുരത്ത് അതിനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ പോയി കഴിഞ്ഞാൽ കാണാം ഗ്രൗണ്ടിൽ പച്ചപ്പൊന്നുമില്ല, അവിടെ പട്ടി വെട്ടി കിടക്കുന്ന അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഇനി ഫുട്ബോൾ മത്സരം, അതായത് അർജന്റീന ടീമിനെ കൊണ്ടുവരാൻ പോകുന്നത്? ഇനി അതിനു വേണ്ടിയുള്ള വികസനങ്ങൾ, ഇപ്പം കുറെ പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്, മെയിൻ്റനൻസ് നടത്തണം. ഇപ്പൊ ഗാലറിയൊക്കെ കൂടി പോയി എനിക്കൊരു 46,000 50,000 ആളുകൾക്ക് താഴെ ഉള്ളൂ. അതൊന്നും പോരാ, ഫുട്ബോൾ മത്സരത്തിന് അത്രയും ആളുകൾ വരും.
അന്താരാഷ്ട്ര തലത്തിൽ ഇത്രയും വലിയ ആൾ വരെയല്ലേ
മാത്രമല്ല ഇത് കേരളത്തിലുള്ള ആളുകൾ മാത്രമല്ല, മെസ്സിയെ കാണാൻ ഇന്ത്യ ഉടനീളം അയൽ രാജ്യങ്ങളിൽ നിന്ന് വരും, അതെ ആളുകൾ വരും.
വരും, ചില അയൽ രാജ്യങ്ങളിൽ നിന്ന് ആൾ വരും.
അപ്പം ഇതെല്ലാം കൂടെ കൃത്യമായിട്ട് നടത്താൻ ഇതിനകത്ത് പറ്റുമോ? ഇതിനകത്ത് സർക്കാർ കാണിച്ചൊരു മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കാള പറ്റൂന്ന് കേൾക്കും മുമ്പേ കയറെടുത്തു.
കയറെടുത്തു.
അതാണ് ഇവിടെ നടന്നത്.
എല്ലായ്പ്പോഴും സംഭവിക്കാറുള്ളത് ഇത് തന്നെയാണ്.
ചുരുക്കത്തിലൊരു എന്താ പറയുക, ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. സ്പോൺസർമാർ അതിനകത്ത് കളി ഒരു നോക്കി അവർക്ക് പണം ചെലവാക്കണമല്ലോ, ഇതിനകത്ത് പറ്റില്ലല്ലോ. അപ്പൊ സ്പോൺസർമാർ കൃത്യമായിട്ട് പൂട്ടാണ് ഇട്ട് കൊടുത്തത്. സ്റ്റേഡിയം വരുന്നെങ്കിൽ പൈസ കൊടുക്കാന്ന് പറയുന്നുണ്ട്. അതെന്തായാലും ഒരു കൂട്ടാണ്. കാരണം എന്തായാലും സ്റ്റേഡിയം ഒന്നും ഇനി വരുത്താൻ പോലെ ഇപ്പോഴത്തെ കടക്കണിയിൽ നിന്ന് സർക്കാർ പുതിയ സ്റ്റേഡിയം വരുത്താൻ പോലില്ല. മാത്രമല്ല ഇനി മുന്നൊരുക്കം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പ്രവർത്തനങ്ങൾ മെയിൻ്റനൻസ് നടത്താൻ പോലും സർക്കാരിന്റെ കയ്യിൽ പണമില്ല. അപ്പം അവിടെ ക്ലാഷ് ആയിട്ട് നിൽക്കുകയാണ്. ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായിട്ട് അവിടെ അത് നിൽപ്പുണ്ട്. അതിനകത്ത് ഇനി എന്തെങ്കിലും മാറ്റമൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് നമ്മുടെ നാട്ടിൽ പണ്ട് സ്ഥിരം ആൾ പണ്ട് സിനിമയിൽ പരസ്യം കൊടുക്കുമായിരുന്നു, ഇത് ഓസ്കാർ നോമിനേഷൻ ഞങ്ങൾ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്ഥിരമായി നമ്മൾ പല സിനിമകളും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ അന്തരിച്ച ലെനിൻ രാജേന്ദ്രൻ സാറ് സംവിധായകൻ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, നമുക്കാണെങ്കിൽ ഏത് ഒരു വലിയ വലിയ സുന്ദരിക്കാണെങ്കിൽ പ്രണയലേഖനം അയച്ചു കൊടുക്കാം, എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അവൾ മറുപടി തരണമെന്ന് നിർബന്ധമില്ല, അതുപോലെ ഉള്ളൂ. നമുക്ക് അപേക്ഷിക്കാം ഓസ്കാർ അവാർഡിന് വേണ്ടി, പക്ഷേ അതിനൊരുപാട് മാനദണ്ഡങ്ങളുണ്ട്. അത് മുഴുവൻ പാലിക്കപ്പെട്ടാൽ മാത്രമേ അവിടെ എൻട്രി പോലും കിട്ടുകയുള്ളൂ. വേണമെങ്കിൽ ചുമ്മാ ഒരു അപേക്ഷ കൊടുക്കാം, അതല്ല അത് കിട്ടാൻ പാടില്ല. പിന്നെ വെറുതെ പരസ്യം കൊടുത്ത് മനുഷ്യനെ പറ്റിക്കുന്നതാണ് ഇത് പണ്ട്. പക്ഷേ ഗുരു സിനിമ അല്ലാതെ എൻട്രി കിട്ടിയെന്ന് തോന്നുന്നു. അതല്ലാതെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ചുമ്മാ വെറുതെ പരസ്യം കൊടുക്കുന്ന ഒരുപാട് സിനിമകൾ, അതിൻ്റെ വേറെ പതിപ്പാണിത്. ഒരു ഇൻ്റർനാഷണൽ മത്സരം ഇവിടെ നടക്കുമ്പോഴേ ആദ്യം അവരൊരു വലിയ ലിസ്റ്റ് ഇങ്ങോട്ട് അയക്കില്ല, ഇതിൻ്റെ ഇത്ര മാനദണ്ഡങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ അല്ല, കളിയല്ല അവർക്ക്. അവർ ഹൈലി പ്രൊഫഷണൽസാണ്, എല്ലാത്തിനും അവർ കാശ് കൊടുക്കണം. അതൊക്കെ ചിന്തിക്കട്ടെ. ഇത് വലിയ തുക, നമ്മുടെ സങ്കല്പത്തിനപ്പുറമുള്ള തുക അവർ കൊടുക്കേണ്ടി വരും. ഇതൊന്നും മുന്നും പിന്നും നോക്കാതെ ഇറങ്ങി പുറപ്പെടുക എന്ന് പറയുമ്പോഴേ ഈ സർക്കാർ ചെയ്ത പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ സംഭവിച്ചു.
ഈ ലോകകപ്പ് മുന്നൊരുക്കത്തിന് മുൻപ് തന്നെ ഖത്തർ, ഇപ്പോൾ കഴിഞ്ഞ ലോകകപ്പിന് മുൻപ് ഖത്തർ നമുക്ക് സമ്പന്നമായ രാജ്യമാണ്. എന്നിട്ട് പോലും അവർക്ക് ഒരുപാട് വെല്ലുവിളികൾ ഇതിനകത്ത് നേരിടേണ്ടത്.
ലോക ഫുട്ബോൾ നടത്തിയല്ലേ?
പണം ഉണ്ടായിട്ട് പോലും അവർക്ക് പല കാര്യങ്ങളും, ഇപ്പൊ അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ ഇപ്പൊ കാലാവസ്ഥയ്ക്ക് ഇതിനകത്ത് പ്രധാന ഘടകമാണ്.
അതെ
കേരളത്തിലെ കാലാവസ്ഥ അവർക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല. അപ്പം എല്ലാത്തിനും നമ്മൾ ഒരുപാട് നമുക്ക് ബേസ് ഇപ്പം തുടക്കം മുതൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. നമ്മളെ റോഡുകളടക്കം മാറ്റേണ്ടത്, അവർക്ക് ടൈമുകളടക്കം ഷെഡ്യൂളുണ്ട്, കൃത്യമായിട്ട് ഷെഡ്യൂളുണ്ട്.
ആണ്.
ഇന്ന സമയത്ത് പുറപ്പെട്ട് ഇന്ന സമയത്ത് എത്തണം. മാത്രമല്ല ഇത്രയും വലിയ ലോകോത്തര കളിക്കാർ വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ സുരക്ഷ ഒരുക്കണം. അപ്പം അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. നമ്മുടെ എന്ത് പറയാനാണ്, നമ്മുടെ സാധാരണ ജനങ്ങളുടെ യാത്രകൾ അതിനെ ബാധിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഇനി സർക്കാരിന്റെ, നേരത്തെ പറഞ്ഞല്ലോ, സർക്കാരിന്റെ ഈ ഒരു തീരുമാനങ്ങളൊക്കെ എത്രത്തോളം അത് വിജയകരമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഈ ഇടയ്ക്ക് കുറച്ചാൾ നമ്മളൊരു വാർത്ത കൊടുത്തിരുന്നു, സൗദി അറേബ്യയിൽ അവിടെ പുതിയ വലിയ നഗരവും സംവിധാനമൊക്കെ വരുന്നുണ്ടല്ലോ, അവിടെ ലോക ഫുട്ബോൾ അവിടെയും ഭാവിയിൽ നടക്കാൻ പോവുകയാണ്. ഇപ്പോഴേ സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ചു തുടങ്ങി, ഉള്ള സ്റ്റേഡിയങ്ങൾ അവർ റിനോവേറ്റ് ചെയ്ത് തുടങ്ങി. സൗദി അറേബ്യ നമ്മളെ ഇന്ത്യയും തമ്മിൽ കേരളം തമ്മിൽ താരതമ്യപ്പെടുത്താൻ പറ്റില്ല പൈസയുടെ കാര്യത്തിൽ. എങ്കിൽ പോലും അന്ന് ഈ നമ്മളെ വാർത്ത കൊടുത്തപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടത് അവർ ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങളെക്കുറിച്ചാണ്. ഭാവിയിൽ എത്ര വർഷം ശേഷം നടക്കാൻ പോണ സ്റ്റേഡിയത്തിൻ്റെ പണിയാണ് ഇപ്പോൾ പലതും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അതിൻ്റെ പിന്നെ ഈ സ്റ്റേഡിയം മാത്രമല്ല, അതിൻ്റെ ചുറ്റുമുള്ള അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ഇത്ര ഒരു എന്താണ് ഒരു മിനി ടൗൺഷിപ്പാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത്രയും സംവിധാനങ്ങളുള്ള ഓരോ രാജ്യത്തും പോയി കളിക്കുന്ന ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈ കളിക്കാർ ഇവിടെ വന്ന് ഇവരെങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെയാണ് ഇവർ ഇറങ്ങി പുറപ്പെട്ടതെന്നാണ് നമ്മൾ കരുതുന്നത്. മാത്രമല്ല സാറേ, എനിക്കൊരു സംശയം ചോദിച്ചോട്ടെ, ഈ റിപ്പോർട്ടർ ചാനൽ പോലെ ഉള്ള ഒരു അത് ചാനൽ എന്തടിസ്ഥാനത്തിൽ ഇവർ കൊടുത്തു? സ്റ്റാർ സ്പോർട്സൊക്കെ അല്ലേ നമ്മൾ സാധാരണ കാണാറുള്ളത്? അതെ, ലോകം മുഴുവൻ സംവിധാനങ്ങളുള്ളതല്ലേ അവരൊക്കെ തന്നെ.
അല്ല, ഇത് അവരുടെ സ്പോൺസർഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ പണം നേരിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പൊ എനിക്കത് സാറ്റലൈറ്റ് അടക്കം അവകാശമൊന്നും ആയിരിക്കില്ല.
ആ
അതിനകത്ത് രീതിയിൽ അവരകത്ത് ഇതിനെ കൊണ്ടുവരാനുള്ള രീതി മൊത്തത്തിലൊരു ബ്രാൻഡിങ് ആണ്. ഇവർക്ക് വേണമെങ്കിൽ സബ് ബ്രാൻഡിങ് കൊടുക്കാമായിരിക്കും. കാരണം ഈ ഒരു 200 കോടി രൂപ മുടക്കി അവർ കൊണ്ടുവരികയാണെങ്കിൽ ഇതിന്റെ ടിക്കറ്റ് വരുമാനത്തിന്റെ ഒരു വിഹിതം, അതായത് ഗാലറിയിൽ നിന്ന് കിട്ടുന്ന വിഹിതം, അതുപോലെ തന്നെ പരസ്യത്തിന്റെ ഒരു വിഹിതം, അങ്ങനെ പല രീതിയിൽ വിഹിതം വരുന്ന കണക്കാണ് ഇവർക്ക് ലാഭം കിട്ടുന്നത്.
വിഹിതം
മാത്രമല്ല എല്ലാത്തിനും ഉപരിയായിട്ട് ഇവർക്ക് കിട്ടുന്ന പരസ്യം. ഇപ്പം റിപ്പോർട്ടറിന് നേരെ നമുക്ക് പല രീതിയിലുള്ള ആരോപണങ്ങളും പരാതികളും പരിഹാസങ്ങളൊക്കെ ഉണ്ട് നിലവിൽ.
ആണല്ലോ, ഒരുപാടുണ്ട്.
അപ്പൊ ഇതെല്ലാം മായ്ക്കാനുള്ളൊരിടം. അപ്പം ടോട്ടലി നോക്കുമ്പോഴത്തേക്കും അവർക്ക് കാര്യങ്ങളെല്ലാം ഇതാണ്. ഇപ്പോഴത്തെ അവസ്ഥ നോക്കി നോക്കുക, ഇപ്പം മത്സരം നടന്നാലും ഇല്ലെങ്കിലും അവർക്ക് കിട്ടേണ്ട പബ്ലിസിറ്റി അവർക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
അപ്പൊ അത് മറ്റൊരു വശമാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളൊരു എന്താ പറയുക, ഒരു കോർപ്പറേറ്റ് ചിന്താഗതിയുടെ മറ്റൊരു വശം കൂടെയാണ്. നമ്മൾ സ്പോർട്സിലൂടെ തന്നെ ഇതിനെ ഈ രീതിയിൽ നമുക്ക് ബ്രാൻഡ്, ഇപ്പം സർക്കാരിന് തന്നെ ഒരു നല്ല രീതിയിൽ മൈലേജ് കൊടുക്കുന്ന ഒരു കാര്യമായിട്ട് മാറിയിട്ടില്ല ഇത് കാരണം. അപ്പം ആ രീതിയിൽ പല രീതിയിൽ നോക്കുമ്പോഴും ഇപ്പം ഇതിന്റെ ലാഭം കൊയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നേരത്തെ പറയാം, ചുരുക്കം പറഞ്ഞാൽ നമുക്ക് പണമൊന്നും ചിലവാക്കാതെ തന്നെ സർക്കാരിന് പബ്ലിസിറ്റിയെ അബ്ദുറഹ്മാൻ, നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടായിരുന്നു, ഇവിടുത്തെ കായിക വകുപ്പ് എന്താണ് ചെയ്യുന്നതെന്നൊരു വിമർശനങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ ഒരു കായിക മന്ത്രി ഉണ്ടെന്ന് അറിയുന്നത് പോലെ തന്നെ ഈ മെസ്സി വരണമെന്ന് പറയപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ പല രീതിയിൽ നിന്ന് ഇപ്പൊ എല്ലാവർക്കും ഒരു മൈലേജ് ആയിട്ടുണ്ട് ഈ ഒരു കാര്യം.
മാത്രമല്ല കായിക മന്ത്രി ഇവിടുത്തെ കേരള ഒളിമ്പിക് അസോസിയേഷനും തമ്മിൽ നിരന്തരം ചില വിഷയങ്ങളുണ്ടായിരുന്നു അന്ന്, ഓർമ്മയുണ്ടല്ലോ. മാത്രമല്ല ഓർമ്മയുണ്ടോ, കുറച്ചാൾ മുമ്പ് മറ്റൊരു പ്രമുഖ ഫുട്ബോളുകാരൻ കേരളത്തിൽ ചികിത്സയ്ക്ക് വരുമെന്ന് പറഞ്ഞ ഒരു വാർത്ത പറഞ്ഞു വരത്തിയിരുന്നു.
അതെ
അല്ല, ഇതൊക്കെ മനുഷ്യനെ തീരെ മണ്ടന്മാരാക്കുന്നതിൻ്റെ പരിധിയിൽ. മെസ്സി എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ലോകം മുഴുവൻ ആരാധകരുള്ള ഫുട്ബോളിൽ ഇന്നും വളരെ ആളുകൾ ഭ്രാന്തമായി ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനത്തെ ഒരാളിനെയൊക്കെ കൊണ്ടുവരുന്ന ഇവരിത്ര നിസ്സാരമായി പറയുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രായോഗിക ബുദ്ധിയില്ലാത്തൊരു ചിന്തയും തീരുമാനം നമുക്ക് പറയാൻ കഴിയുള്ളൂ.
അതെ, നമ്മൾ ഈ ലോകകപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രഖ്യാപനം. എനിക്ക് 2022 ലോകകപ്പ് ജേതാക്കളായത്, അതിനുശേഷം കോപ്പ അമേരിക്ക ജേതാക്കളായി അർജന്റീന. നോക്കി വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്രാൻഡാണ് മെസ്സി അല്ലെങ്കിൽ അർജന്റീന എന്നുള്ള ഒരു മികച്ചൊരു ബ്രാൻഡാണ്. ആ ഒരു ബ്രാൻഡിനെ എങ്ങനെ കേരളത്തിലേക്ക് കൊണ്ടുവരാം, അതിൽ കൃത്യമായ ഒരു PR വർക്കിന്റെ ഒരു ഭാഗം കൂടിയാണ് ഇവിടെ. കാരണം ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു ഭൂരിപക്ഷം ഫുട്ബോൾ പ്രേമികൾ, നമുക്ക് തോന്നുന്നു മലപ്പുറം സൈഡാണ് കൂടുതലെങ്കിലും വടക്കൻ കേരളത്തിലാണ് കൂടുതൽ ഇതുണ്ടെങ്കിൽ പോലും ഈ രീതിയിൽ വരുമ്പോഴത്തേക്കും അതിനകത്തൊരു വർക്കൗട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
തെക്കോട്ടുണ്ട്, തെക്കോട്ടുണ്ട്
വർക്കൗട്ട് ആവും ഇതിനകത്ത് ഈ ഒരു ചിന്താഗതി. ആ രീതിയിലൊരു ബ്രാൻഡിനെ ഏറ്റെടുത്ത് അതിനൊപ്പം ചുരുക്കി ഇപ്പൊ തലയിട്ട് കയറി കഴിഞ്ഞാൽ സർക്കാരിന് അത് ഗുണം ചെയ്യുന്ന ഒരു കാര്യം എല്ലാവർക്കും അറിയാം. മാത്രമല്ല അതിന്റെ കൂടെ ചൂട്ട് പിടിക്കുന്ന കുറെ പേർക്ക് ഇത്തരത്തിലുള്ള പരസ്യ കമ്പനികൾക്ക് അത് നേട്ടം ഉണ്ടാകും.
ഉണ്ടാവും. മാത്രമല്ല ഇനിയിപ്പോൾ ഇലക്ഷൻ നടക്കാൻ ഒരു വർഷമേ ഉള്ളൂ.
അതെ,
അന്ന് ക്രെഡിറ്റ് അടിക്കാനുള്ള നല്ലൊരു സാധനമാണ്. ഞങ്ങൾ മെസ്സിയെ കൊണ്ട് നമ്മുടെ ഫുട്ബോൾ മത്സരം നടത്തിയവരാണ്, ഞങ്ങൾ ചില്ലറക്കാരല്ലെന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു യുവതലമുറ ഭയങ്കരമായിട്ട് അതിലേക്ക് ആകർഷിക്കപ്പെടും.
ഉറപ്പായിട്ടും നമ്മൾ ഇനിയുള്ള കാലത്തേക്ക് ഇപ്പം യൂത്തിനെയാണ് എല്ലാവരും നോക്കുന്നത്.
ആ
അപ്പം ആ രീതിയിൽ കയ്യിലെടുക്കാൻ പറ്റുന്ന എന്തൊക്കെ ഘടകങ്ങളുണ്ടോ അതെല്ലാം നോക്കി. ഒരു സമയത്ത് അവർക്ക് സിനിമയായിരുന്നു നോക്കിയിരുന്നത്. ആ ഒരു ഇലക്ഷൻ സമയത്ത് എനിക്ക് തോന്നുന്നു ടൊവിനോയും ദുൽഖറിനെയും മമ്മൂട്ടി അടക്കം വെച്ചവർ പൊളിറ്റിക്കൽ സിനിമകൾ ചെയ്തു.
അങ്ങനെ ചെയ്തവരാണ്. ഓരോ നമുക്ക് ഇവരുടെ സ്ട്രാറ്റജി അങ്ങനെയാണ്. അവർ കുറച്ചുകൂടെ ദീർഘവീക്ഷണമുള്ളവർ. അവർ വേറൊരു കാര്യം, നമ്മൾ അവർ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ വെച്ച് ഈ ഒരു കാര്യത്തിൽ അവർ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അവർക്കറിയാം ഏത് കാര്യത്തിൽ ചെയ്ത റിസൾട്ട് കിട്ടുമെന്ന് കൃത്യമായിട്ട് അറിയാം.
പണ്ട് KP Lalitha ഇന്നസെന്റിനെ കൊണ്ട് ഞങ്ങൾ മദ്യവിരുദ്ധരാണെന്ന് പറയിച്ചതല്ലേ, ഓർമ്മയില്ലേ?
അതനുസരിച്ച് അവർ വർക്ക് ചെയ്യുന്നുണ്ട്.
മദ്യം കഴിക്കരുതെന്ന് പറഞ്ഞവരല്ലേ ഇത്ര ബാർ അനുവദിച്ചു. അവർക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. അത് നമ്മൾ അവരെ ആ കാര്യത്തിൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. പക്ഷേ ഇത് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ മണ്ടന്മാരാക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഇത് ജനാധിപത്യ സംവിധാനമാണ്. നമ്മളെ തീരെ ഈ നടപ്പില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, പണ്ട് ഓർമ്മയുണ്ട് 87 തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ അധികാരത്തിലെത്തിയത് 10 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ്. 10 ലക്ഷം പേര് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. കേരളത്തിൽ 10 ലക്ഷം പേര് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവസാനം ആ മന്ത്രിസഭയിൽ, നാനാര മന്ത്രിസഭയിലെ ഒരു മന്ത്രി പറഞ്ഞ് കേരളത്തിലെ ചെറുപ്പക്കാർ പട്ടി പിടിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞു. അതൊരു തൊഴിലാണല്ലോ, പട്ടി പിടുത്തം തൊഴിലാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വേറെ പതിപ്പായിട്ട് വേണം കാണാൻ. ഇതൊക്കെ തന്നെ മനുഷ്യനെ തീരെ മണ്ടന്മാരാക്കുന്ന രീതിയിലാണ് ഇവർ ഈ പെരുമാറുന്നതെല്ലാം തന്നെ. അല്ല, ഒരു കാര്യത്തിന് ഒരു പ്ലാനിങ് ഒന്നുമില്ല. നമ്മൾ ഇവിടെ സ്പോർട്സ് കൗൺസിലുണ്ട്, കേരള ഒളിമ്പിക് അസോസിയേഷനുണ്ട്. ഇതെല്ലായിടത്തും തലപ്പത്തുള്ളത് ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് അറിയാവുന്ന ആൾ, പാർട്ടിയായി ബന്ധമുള്ള ആൾ തന്നെയാണ്. അതുപോലെ സ്പോർട്സിനൊരു മന്ത്രിയുണ്ട്. ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും ഇത് ഇവരെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നു എന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം ഒരു മന്ത്രി ഒരു മന്ത്രാലയം ഉണ്ടാക്കി വെച്ചേക്കെന്ന് പറയുമ്പോൾ അതിന് എത്ര കാശാവുന്ന ആലോചിച്ചാൽ ഒരു മാസം ഒരു മന്ത്രിയുടെ ഓഫീസ് നടത്തിക്കൊണ്ടുപോകാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, സ്പോർട്സിന് വേണ്ടി. നേരത്തേക്കാണെങ്കിൽ മറ്റു പല വകുപ്പുകളുടെ ഉള്ള മന്ത്രിമാരുടെ കൂട്ടത്തിൽ സ്പോർട്സും യുവജന കാര്യങ്ങളും അങ്ങ് ഏൽപ്പിക്കുക, അത്രയേ ഉള്ളൂ. ഇന്ന് അങ്ങനെയല്ല, ഇവിടെ സ്പോർട്സിന് വേറെ പ്രത്യേക മന്ത്രി വെച്ചിരിക്കുകയാണ്. എന്ത് പ്രയോജനം?
ഇവര് നമ്മളിപ്പോൾ വടക്കൻ കേരളത്തിൽ പോയി കഴിയുമ്പോൾ തന്നെ കായികം എത്രത്തോളം കായിക, അതായത് ഫുട്ബോൾ എല്ലാ രാത്രികളിലും അവര് ഇതുപോലെ ഫുട്ബോൾ നിശ ഇപ്പൊ സന്ധ്യകൾ നടത്തുന്നുണ്ട്.
ആ സെവൻസ് എല്ലാം ഉണ്ടല്ലോ അവിടെ
സെവൻസ് അതിനകത്ത് ക്ലബ്ബുകാർ പോലും അതിനകത്ത് രാഷ്ട്രീയം കൂടെ കളിക്കുന്നുണ്ട്. അതായത് രാഷ്ട്രീയ പാർട്ടികളോട് യോജിച്ച് ഇപ്പം ഏതെങ്കിലും ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ നഗർ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഈ സ്മരണ ഈ ഇയാളുടെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞിട്ട് നടത്തും.
അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള.
അതുവഴി നടത്തുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ നന്ദി എന്തായാലും ഉണ്ടാവും. കാരണം മലപ്പുറംകാർക്ക് നമ്മൾ പറയാം, വടക്കോട്ടുള്ളവർക്ക് എപ്പോഴും നന്ദി ഉണ്ടാവും. ഇപ്പൊ ഒരു കാര്യം കൊടുത്തെങ്കിൽ അവർ തിരിച്ച് അതിന് ഇപ്പൊ അതിന്റെ അപ്പുറമായിട്ട് നമ്മളെ തിരിച്ച് സേവിക്കും അല്ലെങ്കിൽ സ്നേഹിക്കും. ആ രീതിയിലാണ് ഇവരും നൽകിയത്. ഇപ്പൊ ഈ രീതി ഇപ്പം ഈ ഒരു മെസ്സിയെ വെച്ച് അവർക്ക് നേട്ടമുണ്ടാക്കാമെന്ന് കരുതി കൊണ്ടുവന്നു, അത് അമ്പെ പരാജയപ്പെട്ടു. അതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് താമസിക്കും. കലൂർ സ്റ്റേഡിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വസന്ത് നഗറിലാണ് താമസിച്ചത്. അങ്ങനെ ഒരിക്കൽ ഏതോ മത്സരം ഞാനങ്ങ് മറന്നുപോയി. ഫുട്ബോളിൻ്റെ വലിയ വലിയ മത്സരം അവിടെ നടന്നിരുന്നു. എന്തുമാത്രം ആളെന്നറിയാം മലബാർ മേഖലയിൽ നിന്ന് വന്ന് അവിടെ മുഴുവൻ. അവരങ്ങ് രാവിലെ വന്ന് കിടക്കാണ്. മത്സരം പിന്നീടാണെങ്കിൽ പോലും രാവിലെ അവിടെ നിറഞ്ഞു കഴിഞ്ഞു ആ ഒരു ഏരിയ മുഴുവൻ. അപ്പോൾ എത്ര ആവേശത്തോടുകൂടി മാത്രം അവരിങ്ങനെ വേഷമൊക്കെ ഇട്ട് കുട്ടികളെ ചെറുപ്പക്കാരൊക്കെ വളരെ ഒരു ആഘോഷ തിമിർപ്പിലാണ് അവരെല്ലാവരും ഇങ്ങോട്ട് കടന്നു വരുന്നത്. അതൊക്കെ അത്തരം ആളുകളുടെയൊക്കെ തന്നെ വികാരങ്ങൾ നമ്മൾ മനസ്സിലാക്കണ്ടേ? ചുമ്മാ മെസ്സി വരുമെന്നൊക്കെ പറഞ്ഞിട്ട്.
അത് കറക്റ്റാണ്. അതായത് ഇപ്പോൾ ഈ നടക്കുന്ന ഇപ്പോൾ ISL Indian super league എന്ന് പറയുന്ന ഫുട്ബോൾ, അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് എത്രയൊക്കെ തോറ്റ് കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അവർക്ക് അവരുടേതായ ഒരു ഫാൻ ബേസ് ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ വലിയൊരു വിങ്ങാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞപ്പട എന്ന് പറയുന്നത്.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ചർച്ചകൾ ഇപ്പോൾ മെസ്സിയെ കൊണ്ടുവരുന്നതിന് കുറച്ച് രാഷ്ട്രീയം കൂടെ തിരികെ കയറ്റിക്കാൻ യൂത്തിനെ നല്ല രീതിയിൽ കൈയെടുക്കാൻ പറ്റും.
ആണ്.
കയ്യിലെടുക്കാൻ പറ്റും അതിനകത്ത്. പ്രത്യേകിച്ച് ഈ സ്പോർട്സിലുള്ളവർ എപ്പോഴും നിഷ്പക്ഷരായിരിക്കും. സ്പോർട്സ് പ്രേമികൾ അല്ലെങ്കിൽ ഫുട്ബോൾ പ്രേമികൾ എപ്പോഴും തന്നെ അവർക്ക് പ്രത്യേക ഒരു രാഷ്ട്രീയമൊന്നും കാണില്ല. അവർക്ക് രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ സ്നേഹം ഇപ്പം ഇതുപോലെ തന്നെ കായികത്തെ സ്നേഹിക്കുന്നത്. അപ്പൊ അവരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ അതുവഴി ഒരു രാഷ്ട്രീയ ഒരു പാലം ഉണ്ടാക്കാൻ പാർട്ടിയുമായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ അതും ഒരു വഴിയൊരുക്കാൻ നോക്കിയത്. നമ്മൾ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അല്ല, അത് പലപ്പോഴും കോൺഗ്രസ്സൊക്കെ ഭരിക്കുന്ന സമയത്തും ചില കായിക താരങ്ങളെ ജോലിക്കൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അവർക്കതൊന്നും ആഘോഷമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ തിരിച്ച് LDF ഭരിക്കുമ്പോഴാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു കായിക താരത്തിന് നല്ല ജോലി ഒരു പദവിയെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ആഘോഷമാക്കി മാറ്റും. അത് അവർക്കറിയാം അതിൻ്റെ തന്ത്രങ്ങൾ എന്താണെന്നുള്ളത്. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. മെസ്സി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര ഓളം ഉണ്ടാക്കി എല്ലാവരും പ്രതീക്ഷിച്ചില്ലേ? അല്ല, നമ്മളങ്ങനെ അല്ല നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഇവരെല്ലാം മന്ത്രി പോകുന്നു ക്ഷണിക്കാൻ. അപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നടക്കും സാധാരണ, കാരണം ഇവിടെ മറഡോണയൊക്കെ വന്നിട്ടുള്ളതല്ലേ കേരളത്തിൽ. അപ്പോൾ അതുപോലെ മെസ്സിയും വരുമായിരിക്കും നമ്മളെല്ലാം പ്രതീക്ഷിച്ചു. മെസ്സി എത്ര വലിയ ഉയർന്ന സ്റ്റേച്ചറിൽ നിൽക്കുന്ന മനുഷ്യനാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
ഇവിടെ കേന്ദ്രവുമായിട്ടൊരു ചർച്ച പോലും നടത്താതെ ഡയറക്റ്റ് ആയിട്ട് ഇന്ത്യ കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് അടിസ്ഥാനപരമായിട്ടൊരു കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്.
അതാണ്
നമുക്കിവിടെ സ്പോർട്സ് കൗൺസിൽ ഓഫ് ഇന്ത്യ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല നമ്മുടെ ദേശീയമായിട്ട് നോക്കുമ്പോഴേ കായിക മന്ത്രി എല്ലാവരും ഉണ്ട്, കേന്ദ്രം,
ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് PT ഉഷയാണ് മലയാളിയായ.
ഇവരെല്ലാം ഉണ്ട്. ഇതിനെയൊക്കെ കടന്ന് ഡയറക്റ്റ് ആയിട്ട് ഇവരൊക്കെ സ്കിപ്പ് ചെയ്ത് നേരെ പോയി ഡയറക്റ്റ് ആയിട്ട് ഇവർ ഹിറ്റ് ചെയ്തത് നമുക്ക് അപ്പം തന്നെ മനസ്സിലായി ഇതിനകത്ത് എന്തുകൊണ്ട് ഇവരെ അറിയിച്ചില്ല. കാരണം 2011 അവസാനമായിട്ട് അർജന്റീന ടീം വന്നത് ഇവിടെ. അപ്പം നമ്മൾ ഇക്കാര്യങ്ങളൊന്നും അറിയിക്കാതെ ഡയറക്റ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിന്റെ സ്വന്തം തന്നിഷ്ടപ്രകാരം അങ്ങനെയൊന്നും പോകാനൊന്നും പറ്റില്ല.
പറ്റില്ലല്ലോ.
ഇനിയിപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം മെസ്സിക്ക് ഇവിടുത്തെ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് പറഞ്ഞ് അവർ അർജന്റീന ടീം ലാസ്റ്റ് അവസാന സമയത്ത് ഒരു കത്ത് കൊടുക്കുകയാണ് കേന്ദ്രത്തിന്. കേന്ദ്രം തന്നെയായിരിക്കും, ഇവിടെ കേരള സർക്കാരല്ല, കേന്ദ്ര സർക്കാരാണ് മറുപടി കൊടുക്കേണ്ടത്, വരുന്നവരാണ്.
അല്ല, വിദേശ രാജ്യത്ത് നിന്ന് വരുന്നവരാണ് അവർ.
അപ്പൊ അത് നിഷേധിച്ചു കഴിഞ്ഞാൽ കേരളം അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയും. അപ്പൊ നരേന്ദ്രമോദി സർക്കാർ ഇതായി മെസ്സിയെ വരാൻ അനുവദിക്കുന്നില്ല, അത് മറ്റൊരു രാഷ്ട്രീയ നേട്ടമാവും. ഇതെല്ലാം കൃത്യമായിട്ട് കണ്ടുകൊണ്ടാണ് അവർ ഇതിനകത്ത് ഈ കായികം, അതായത് ഫുട്ബോളിനെ രാഷ്ട്രീയത്തിൽ കുത്തിത്തിരുകി കയറ്റിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഇതിനകത്ത് ഉണ്ടെന്ന് പറയാം. സ്ക്രിപ്റ്റഡ് ആയിട്ടൊന്നും കാര്യങ്ങളുണ്ടെന്ന് പറയാം.
സ്ക്രിപ്റ്റഡാണ്, പക്ഷേ പണി പാളി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാണ് ഏറ്റവും അവസാന നിമിഷം. കാരണം ഇത് കേരളത്തിലെ ജനങ്ങളെ എല്ലാ കാര്യത്തും മണ്ടന്മാരാക്കാൻ പറ്റില്ല. അപ്പം ഇതൊന്നും ചോദ്യം ചെയ്യുമ്പോൾ പ്രതിപക്ഷമല്ല, നമ്മളെപ്പോഴും അവനെ അവരെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊന്നും ആരും അന്വേഷിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും വലിയൊരു ഇൻ്റർനാഷണൽ ലെവലുള്ള കായിക താരത്തിനെ കേരളത്തിൽ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഒന്നും ഒരുക്കാതെ ചുമ്മാ അങ്ങ് പറയുകയാണ്, തള്ളുകയാണ്. ഇവിടെ ഒരുപാട് തള്ളുകൾ നടക്കാറുണ്ട്. പക്ഷേ പിന്നീട് ഇനി മെസ്സി ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് ദൈവത്തിനറിയാം. ഇനി മെസ്സി പ്രതികരിച്ചിട്ടില്ല. അയാൾ പ്രതികരിക്കുകയാണെങ്കിൽ അതിൻ്റെ കഥ അറിയാൻ പറ്റും.
അർജന്റീന ടീമെ പ്രതികരിച്ചിട്ടില്ല പിന്നെ.
പ്രതികരിച്ചിട്ടില്ല. ചിലപ്പോൾ അവർ ഈ കേരളം എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ തീർന്നു, അത്രയേ ഉള്ളൂ.
അതെ അതെ, എന്തായാലും മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പൊ നിൽക്കുന്നത്. നമുക്ക് കാത്തിരിക്കാമല്ലേ എന്തായാലും.
അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരിക്കാം. മെസ്സിയെ നമുക്ക് കാണണം എന്നാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം.
അതെ
അതിന് സംസ്ഥാന സർക്കാർ ഇനി എന്താണ് അവർ ചെയ്യാൻ പോകണമെന്നുള്ളത് നമുക്ക് അറിഞ്ഞും കൂടെ. ശരത്തെന്ത് തോന്നുന്നു? നിങ്ങളുടെ പുതിയ തലമുറക്കാരെ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് ഉത്സാഹത്തോടെ.
അല്ലെ, നമുക്ക് തുടക്കത്തിലേ അറിയായിരുന്നു മെസ്സി ഇവരൊക്കെ കൊണ്ടുവരാൻ ചെറിയൊരു കാര്യമല്ല, അതിന് ശ്രമകരമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ. ഈ പ്രഖ്യാപനങ്ങളൊന്നും വിശ്വസിക്കേണ്ടതാണ് എപ്പോഴും പറയുന്നത്.
ഇപ്പോൾ ഈ വീണിടത്തെടുത്ത് ഉരുളുന്നതാണെന്നായി നമുക്ക് പലതേ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്.
അതെ.
ഏതായാലും നമുക്ക് നോക്കാം. നമസ്കാരം.